എടുത്തോ?
ആ, നുള്ളിയെടുക്കുക.
എന്ന് വെച്ചാ?
പിച്ചെടുക്കുക. എന്താ സഹോദരിയുടെ പേര്?
മണ്ഡോദരി.
മണ്ഡോദരി. വേദന തുടങ്ങിയിട്ട് എത്ര നാളായി?
കുറച്ചു കാലായി.
വേദന തുടങ്ങണതിന് മുമ്പ് രാത്രി സമയങ്ങളിൽ ഒറ്റക്ക് സഞ്ചരിച്ചിട്ടുണ്ടോ?
ആ, ഒരു തവണ അശോകന്റെ വീട്ടിൽ പോയിട്ടുണ്ട്.
ശരി.
പുളി തീർന്നപ്പോ പുളി മേടിക്കാൻ പോയതാ.
ആ, ആവാഹിച്ച്.
എന്ത്?
അന്തിപ്പാതിര നേരത്ത് പുറത്തിറങ്ങി നടന്നപ്പോ ശരീരത്തിനകത്ത് സൈതാനത്ത് കയറി കുത്തിരിക്ക.
അൽഹംദുലില്ലാ.
എന്താ ഈ പറയുന്നത്? അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ ദൈവത്തിന് സ്തുതി എന്നാണ്. സൈത്താൻ കയറിയനെ ദൈവത്തിന് സ്തുതിയാ പറയാ, അല്ലേ?
എന്റെ ശിഷ്യനാ, വർഷങ്ങളായി എന്റെ കൂടെ നിന്ന് ഇപ്പൊ എല്ലാം പഠിച്ച്. പക്ഷെ അത് ഇവിടെ പറയണ്ട, അത് പറയാൻ ഞാനുണ്ട്.
ആ സൈത്താനെ പുറത്തെടുക്കണം, എന്നാലേ വേദന മാറൂ.
എന്നാലേ വേദന മാറൂ.
അപ്പൊ സർജറി വേണ്ടി വരുമോ?
വേണ്ടി വരില്ല. സർജറിക്ക് പകരം വേറൊരു സർജറി ഇന്ത്യയിലുണ്ട്, പിന്നാണ ചികിത്സ. ആ പിന്നാണ ചികിത്സ 3 ദിവസം നടത്തിയാൽ നിങ്ങളെ വയറുവേനൊക്കെ പമ്പ നടക്കും.
പിഞ്ഞാണ് ചികിത്സയോ? ആദ്യമായിട്ട് കേക്കാണ്.
അങ്ങനെ ആദ്യമായിട്ട് വരുമ്പോ പലതും ആദ്യമായിട്ട് കേൾക്കൂ.